സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മുറിവേൽക്കുവാൻ പരിശീലിക്കേണ്ടതുണ്ട്. പിടിച്ചു നിർത്തുന്നതൊക്കെ പിടിവിടുന്നതുവരെയേ ഉണ്ടാകൂ. നമ്മൾ ഇഷ്ടപ്പെടുന്നതെല്ലാം നമ്മുടേതാവില്ലല്ലോ. സമയമില്ലായ്മയിൽ തുടങ്ങി തിരക്കുകളിൽ ഒളിച്ച് വാക്കുകൾ മൗനത്തിന് വഴിമാറിക്കൊടുക്കുന്നിടത്ത് തുടങ്ങുന്നു ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മാറ്റം. എത്രമാത്രം വേദന സഹിച്ചാണ് മൗനം ഒരാളുടെ ചുണ്ടുകൾ തുന്നിയത്, അത്രമാത്രം നൊന്താണ് മറ്റൊരാളുടെ കാതുകൾ നിമിഷങ്ങളെണ്ണുന്നത്. തോറ്റുപോകുന്നതിനേക്കാൾ വിഷമം തോന്നാറുണ്ട് തോൽപ്പിച്ചവർ ഒന്നും അറിയാത്ത പോലെ പിന്നെയും അടുത്തു വന്ന് ഒരു ചിരിയോടെ എല്ലാം ശരിയാക്കാം, നിനക്ക് ഞാനുണ്ട് കൂടെ എന്ന് പറയുമ്പോൾ. സ്നേഹം ചോദിച്ചു വാങ്ങരുത്. നൽകുന്നത് ഔദാര്യവും കിട്ടുന്നത് ഭിക്ഷയുമാണ്. അളവിലധികം ആരിലും അലിയരുത്. ഒടുവിൽ ഒരു ഗതിയുമില്ലാതെ അലയേണ്ടി വരും. ചിലരിൽ ജീവനോടെ മരിക്കുവാനും ചിലരിൽ മരിച്ചിട്ടും ജീവിക്കുവാനും കഴിയുന്ന ഒരു വിചിത്ര ജീവിയാണ് മനുഷ്യൻ.